ഹായ് പറ. പോത്തുമ്പ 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 തിന്നണല്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇത് ചിലപ്പോൾ വലിയൊരു കാര്യമായിരിക്കില്ല, അല്ലെങ്കിൽ ഭയങ്കര ഒരു സംഭവമൊന്നും ആയിരിക്കില്ല കേട്ടോ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാത്തിരുന്ന് അല്ലെങ്കിൽ നമ്മൾ കുറേ പ്രതീക്ഷിച്ചിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഇന്ന് എനിക്കൊരു വണ്ടി കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഇത്രയും കൂടെ മുൻപൊക്കെ വണ്ടി വാങ്ങാമായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ ഒരിക്കലും അതൊരു എന്താ പറയുക പൈസ ഇങ്ങനെ അടച്ചു കൊടുക്കുന്ന രീതിയിലോ അങ്ങനെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടി കൂട്ടി വെച്ചിട്ട് അത് വാങ്ങണം. അതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ അത്യാവശ്യത്തിന് കാത്തിരുന്നിട്ടൊക്കെയാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്. വീട്ടിലൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയൊക്കെ ഓൾറെഡി കൊടുങ്ങല്ലൂർ വന്നത് കാരണം ലൂയിക്കുട്ടിനെയും കൊണ്ട് നമുക്ക് ഒറ്റക്ക് പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ ചേട്ടൻ വണ്ടിക്കാണ്. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് കഴിയുമ്പോൾ ഞാനും വണ്ടിക്ക് വരേണ്ടി വരും. അപ്പോൾ ലൂയിനെ പിടിക്കാൻ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അന്നു ഓൾറെഡി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ നാല് അഞ്ച് പേരും കൂടെ പോയിട്ടാണ് കേട്ടോ വണ്ടി എടുക്കാൻ പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നത് ഒരു വണ്ടി വേണം, അല്ലെങ്കിൽ എല്ലാവരെ പോലെ എനിക്കും വേണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഒരു മിഡിൽ ക്ലാസ് ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലി ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് അറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഞാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കിപ്പോൾ വേണ്ടാന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കുറേ നാൾ നിന്നിട്ടോ. പക്ഷെ നമുക്കിപ്പോൾ കുറച്ച് അത്യാവശ്യമാണ് ഈ ഒരു സാധനം. അപ്പോൾ പിന്നെ ഈ ഒരു നമ്മൾ സേവിങ്സ് ഇതിന് വേണ്ടി എടുത്ത് വെച്ചത് കാരണം നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചിട്ടോ. എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കൊരു വണ്ടി വേണമല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടൊക്കെ. വേറൊന്നുമില്ല, നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കൂലേ, ശ്ശോ, ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു അവിടെ എത്താൻ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇങ്ങനെ കുറേ കാത്തിരുന്ന് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ, അത്രേ ഹാപ്പിയായിരുന്നു ഞാൻ. എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ ലൂയി ഭയങ്കര ഹാപ്പിയായിരുന്നു. അവിടെ ചെന്നിട്ട് ആകെ ബഹളം, വീഴ്ചയൊക്കെ ആയിരുന്നു പോകുമ്പോൾ വരുമ്പോൾ. ഇന്ന് ഫുള്ള് ലൂയിയുടെ വീഴ്ചയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, ഞാൻ എനിക്ക് വണ്ടി കിട്ടിയത് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ് കേട്ടോ. മാർച്ച് ഇരുപത്തൊന്ന് ലൂയിക്കുട്ടന് ഒന്നര വയസ്സ് തികയണ ദിവസമാണ്. അപ്പോൾ ലൂയിക്കുട്ടനെ കേട്ടോ ഞങ്ങൾ ആദ്യം വണ്ടിയുമൊക്കെ ഇരുത്തിയത്. ഞങ്ങൾ അത്രയും ഹാപ്പിയായിരുന്നു.
പക്ഷേ അത്യാവശ്യം ലൂയിക്ക് ഇന്നൊരു മോശം ദിവസമായിരുന്നു കേട്ടോ. ഫുള്ള് വീഴ്ചയായിരുന്നു. ആളുടെ കൈ പൊട്ടിയിട്ടുണ്ടായിരുന്നു മുടി വെട്ടാൻ പോയപ്പോൾ. പിന്നെ ആളവിടെ വീണിട്ട് ഒരു കടയിൽ വീണിട്ട് പല്ലിൻ്റെ ഇവിടെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മൊത്തത്തിൽ വീഴ്ചയാണെങ്കിലും ഈ ഒരു കുഞ്ഞു സന്തോഷമുണ്ട്. ഈ ഒരു വണ്ടി എനിക്ക് കിട്ടുന്നത് തന്നെ ഒരു സർപ്രൈസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം വണ്ടി നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു ഫോണിലായാലും. പക്ഷേ ഇതൊരു ബുക്ക് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് ബുക്കൊക്കെ ചെയ്തു കേട്ടോ. ഓൾറെഡി എനിക്കിഷ്ടമുള്ള വണ്ടിയായിരുന്നു, അത്യാവശ്യം മൈലേജൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല മൈലേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട് നമ്മൾ ഫോണിലൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് നമ്മൾ നേരിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു സർപ്രൈസായിട്ട് ബുക്ക് ചെയ്തൊരു സംഭവമാണിത്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും പിന്നെ വണ്ടി കിട്ടിയൊരു സന്തോഷം എല്ലാവരും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മക്കും അന്നൂനും അറിയില്ലായിരുന്നു വണ്ടി എടുക്കുന്നുണ്ടെന്ന് തന്നെ. നമ്മൾ അത്യാവശ്യം ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു കേട്ടോ. എടി നീ വണ്ടി എടുക്കുന്ന കന്നൂനിടയ്ക്ക് എന്നോട് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലൂവേ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവിടെ വന്നപ്പോഴാണ് അവരറിയുന്നത് കേട്ടോ വണ്ടി എടുക്കാൻ പോകുന്നതെന്നുള്ളത്. ഞാൻ എടുത്ത വണ്ടി സുസുക്കിയുടെ അവനിസാണ് കേട്ടോ. അത്യാവശ്യം മൈലേജൊക്കെ ഉണ്ട്. നമ്മൾ കുറേ നോക്കി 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 ആദ്യം വേറെ മൂന്ന് വണ്ടി ഓൾറെഡി ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ലാസ്റ്റ് സെലക്ട് ചെയ്തതാണിത്. എനിക്ക് കളറ് എനിക്ക് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഇത് ബ്ലാക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ആദ്യം കണ്ടത് നമ്മുടെ ഇപ്പോൾ സ്റ്റിക്കർ വർക്ക് വരുന്ന ഇതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് സ്റ്റിക്കർ വർക്ക് ഒന്നുമില്ല, ഫുൾ പ്ലെയിൻ ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ സ്റ്റിക്കർ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് വേറൊരു കളറിൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ നമ്മളെടുത്തത്. അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ നമ്മുടെ തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്, കൊടുങ്ങല്ലൂർ. അപ്പോൾ അവിടെ അമ്പലത്തിൽ കയറി ജസ്റ്റ് ഒന്ന് ഒഴിഞ്ഞ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അവിടുന്ന് പോരാന്ന് വെച്ചു. ജീൻസൊക്കെ ഇട്ടായിരുന്നു അമ്പലത്തിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഓൾറെഡി കുളിച്ചിട്ടൊക്കെയാണ് വന്നത്. ഇനി അങ്ങനെ ഒരു ഇതുണ്ടെങ്കിലും പിന്നെ ഞാൻ ആലോചിച്ചില്ല ജീൻസൊക്കെ ഇട്ടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അത് വേണ്ട, നമുക്കിനി നേരെ വണ്ടിയൊക്കെ വാങ്ങി ജസ്റ്റ് ഒരു നേർച്ചയൊക്കെ ഇട്ടിട്ട് അവിടുന്ന് പോരാന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് കീയൊക്കെ വാങ്ങിയത്. ലൂയിക്കുട്ടൻ ഓൾറെഡി ചാടി വീഴുന്നുണ്ടായിരുന്നു കേട്ടോ കീയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആള് ഫുള്ള് ഹാപ്പി ആയിരുന്നു. നമുക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ കാര്യമായിട്ട് തോന്നാം, പക്ഷേ എനിക്ക് നല്ല സന്തോഷം അല്ലെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുറേ കാത്തിരുന്ന് കിട്ടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട് എനിക്ക്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോരുമ്പോൾ അവരെ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കീ വാങ്ങുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കാര്യമില്ലാതെ എനിക്ക് ആ നേരത്ത് നല്ല വിഷമമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ മുഖത്ത് അതൊന്നും വരാത്ത കാരണം പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്ക് അത്യാവശ്യം അത് വണ്ടിയിലൊക്കെ കയറി ഇങ്ങനെ ഇരുന്നൊക്കെ നോക്കിയപ്പോൾ ഞാൻ ആ കുട്ടീനോട് വർത്താനം പറയായിരുന്നു കേട്ടോ. നമ്മൾ അറിയുന്നൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അതിനോട് വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ആ വണ്ടിമേ കയറുന്ന സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ട് കേട്ടോ. കുറേ നാൾ ആഗ്രഹിച്ചിട്ടൊരു സാധനം കിട്ടുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയൊക്കെ ഞാൻ എടുത്തൊക്കെ നോക്കി. എന്നിട്ട് ഞാൻ നേരെ ചേട്ടനെ കൂട്ടിയിട്ട് ഞാനും ചേട്ടനും കൂടെ ജസ്റ്റ് അവിടെ പോയിട്ട് അമ്പലത്തിൽ നേർച്ചയിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പോയിട്ടോ. ഇനി എന്നിട്ട് വേണം നമ്മൾ തിരിച്ച് നേരെ ഇങ്ങോട്ട് റോട്ടിക്ക് വന്നിട്ട് പിന്നെ പോയിട്ട് നേരെ വീട്ടിലേക്ക് പോവാൻ.
ആക്ച്വലി വീട്ടിൽ വന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഭരണിയുടെ തിരക്കൊക്കെ തുടങ്ങിയ കാരണം റോട്ടിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കുറച്ച് ലഡുവൊക്കെ വാങ്ങിക്കൊ അപ്പുറത്തൊക്കെ വീട്ടിൽ കൊടുക്കാന്ന് വെച്ചിട്ട്, നമ്മുടെ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരായിട്ടും ഭയങ്കര നമ്മുടെ സന്തോഷം ഉണ്ടെങ്കിൽ അവരെയും കൂടെ കുറച്ച് സന്തോഷിപ്പിക്കാന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഡുവൊക്കെ വാങ്ങി നേരെ എല്ലാവർക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ സന്തോഷം എനിക്ക് വീഡിയോ ഒക്കെ ഇടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.